Hi hello, welcome back. ചിപ്പുവാണ്. ഇന്ന് വന്നിരിക്കുന്നത് 6 മാസം കൊണ്ട് 9 കിലോ കുറച്ചു എങ്ങനെയെന്ന് അറിയണ്ടേ? ഉപേക്ഷിച്ചത് ഈ 5 ഭക്ഷണങ്ങൾ ആണെന്ന്. ഈ ഭക്ഷണങ്ങളിൽ വിറ്റാമിനുകളും നാരുകളും ആരോഗ്യകരമായ കൊഴുപ്പുകളും അടങ്ങിയിട്ടുണ്ട്. എന്നാൽ ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ എത്രമാത്രം കഴിക്കുന്നുവെന്ന് ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ അവ കലോറി ബോംബുകളായി. അപ്പോൾ തടി എന്നുള്ളൊരു പ്രശ്നം കൊണ്ട് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതെങ്ങനെ കുറക്കാം, അതെങ്ങനെയൊക്കെ കൺട്രോൾ ചെയ്യാന്നൊക്കെ നോക്കുന്നവരുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യരുതേ. നല്ല തടിയുള്ളവർക്ക് ശരീരഭാരം കുറയ്ക്കണ്ടെങ്കിൽ ഭയങ്കര പാട് തന്നെയാണ്. അത് എത്ര ശ്രമിച്ചാലും നടക്കില്ല. അപ്പോൾ അതിന് നല്ല പോലെ ക്ഷമയും സ്ഥിരതയും വേണം. അപ്പോൾ അതിൽ നമുക്ക് ഒഴിവാക്കേണ്ടതും അതുപോലെ തന്നെ കഴിക്കാൻ പറ്റുന്നതുമായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. ഒന്ന് നട്ട്സാണ്. ബദാം, വാൽനട്ട്, കശുവണ്ടി ഇവയെല്ലാം ആരോഗ്യത്തിന് നല്ലതാണ്. പക്ഷേ 2 ഔൺസ് ബദാം എന്നത് 200 കലോറിയിൽ കൂടുതലാണ്. ഒരു ചെറിയ പിടി പരമാവധി 1 ഔൺസ് മാത്രം കഴിക്കുക. അല്ലെങ്കിൽ ലഘുഭക്ഷണത്തോടുള്ള ആസക്തി തോന്നുമ്പോൾ പച്ചക്കറികൾ കഴിക്കുക. 2 അവക്കാഡോ. നാരുകളും ആരോഗ്യകരമായ കൊഴുപ്പുകളും നിറഞ്ഞതാണ്. എന്നാൽ ഒരു ചെറിയ അവക്കാഡോ പോലും 200-ലധികം കലോറി നൽകും. ആഗ്രഹം തോന്നുമെങ്കിൽ കാൽ മുതൽ പകുതി വരെ കഴിക്കുക. മൂന്നാമത്തത് ഡാർക്ക് ചോക്ലേറ്റ്. ഡാർക്ക് ചോക്ലേറ്റ് വെറും കഷ്ണം എന്നത് ഏകദേശം 155 കലോറിയാണ്. ഇവയ്ക്ക് പകരം സ്ട്രോബെറി, മുന്തിരി എന്നിവ കഴിക്കുന്നത് സംതൃപ്തി നൽകും. 4 ജ്യൂസ്. ഒരു ചെറിയ ജ്യൂസ് ബോക്സ് പോലും 90 കലോറി നൽകുന്നു. പകരം ഹെർബൽ ടീ കുടിക്കുക. 5 പാചക എണ്ണകൾ. വെളിച്ചെണ്ണ, അവക്കാഡോ, ഒലീവ് ഓയിൽ എന്നിവയെല്ലാം മികച്ചതാണ്. പക്ഷേ ഒരു ടേബിൾ സ്പൂൺ എണ്ണയിൽ 119 കലോറി അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇതൊക്കെ ഒഴിവാക്കിയിട്ട് നല്ലപോലെ വ്യായാമമൊക്കെ ചെയ്യുക, അതുപോലെ ആവശ്യത്തിനുള്ള ഭക്ഷണം കഴിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ.